മഹാഭാരതത്തിലെയും രാമായണത്തിലെയും പല ക്യാരക്ടേഴ്സിന്റെയും കൂടെ രതി, അതിരഥി, മഹാരഥി എന്നെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ശരിക്കും വാരിയേഴ്സിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്. ഇവ രതി, അതിരഥി, മഹാരഥി, അതിമഹാരഥി, മഹാമഹാരഥി എന്നിവയാണ്. ഒരേ സമയം 5000 യോദ്ധാക്കളോട് യുദ്ധം ചെയ്യാൻ സാധിക്കുന്ന യോദ്ധാവിനെയാണ് രതി എന്ന് പറയുന്നത്. ഇതിൽ നകുല സഹദേവന്മാർ, അതേപോലെ തന്നെ ദുര്യോധന ഒഴികെയുള്ള മറ്റ് കൗരവന്മാർ, ഇവരെല്ലാം രതികളായിരുന്നു. ഒരേ സമയം 12 രതികളോട് അല്ലെങ്കിൽ 60,000 യോദ്ധാക്കളോട് യുദ്ധം ചെയ്യാൻ സാധിക്കുന്ന യോദ്ധാക്കളെയാണ് അതിരഥി എന്ന് പറയുന്നത്. ഇതിലെ ഭീമൻ, ദുര്യോധനൻ ഇവരെല്ലാം അതിരഥികളായിരുന്നു. ഒരേ സമയം 12 അതിരഥികളോട് അല്ലെങ്കിൽ 1,20,000 യോദ്ധാക്കളോട് യുദ്ധം ചെയ്യാൻ സാധിക്കുന്ന യോദ്ധാവിനെയാണ് മഹാരഥികൾ എന്ന് പറയുന്നത്. കർണൻ, അർജുനൻ, അശ്വത്ഥാമാവ് ഇവരെല്ലാം മഹാരഥികളായിരുന്നു. ഒരേ സമയം 12 മഹാരഥികളോട് യുദ്ധം ചെയ്യാൻ സാധിക്കുന്ന യോദ്ധാവിനെയാണ് അതിമഹാരഥി എന്ന് പറയുന്നത്. മഹാഭാരതത്തിൽ രണ്ടേ രണ്ട് അതിമഹാരഥികളെ ഉണ്ടായിരുന്നുള്ളൂ. അത് ശ്രീകൃഷ്ണനും പരശുരാമനുമാണ്. ഒരേ സമയം 24 അതിമഹാരഥികളോട് യുദ്ധം ചെയ്യാൻ സാധിക്കുന്ന യോദ്ധാക്കളെ മഹാമഹാരഥികൾ എന്ന് പറയുന്നു. അതിലെ മഹാദേവൻ, മഹാവിഷ്ണു, കാളി, സുബ്രഹ്മണ്യൻ, അതേപോലെ തന്നെ ഗണപതി ഇവരെല്ലാമാണ് മഹാമഹാരഥികൾ.